എന്താണോ ഈ കൊല്ലത്തെ പുതിയ ഞായറിന് ഒരു ഗുമ്മുണ്ടായില്ല. എനിക്ക് തോന്നുന്നത് മാർപ്പാപ്പയുടെ വിയോഗം കൊണ്ടാണ് എന്ന് തോന്നുന്നു. വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായില്ല. ഞാൻ മലയാറ്റൂർ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നാണ് പറഞ്ഞത്. നല്ല ജനക്കൂട്ടമായിരുന്നു. മലയാറ്റൂർ കുരിശുമുടിക്കിപ്പോൾ കോമ്പറ്റീഷനായല്ലോ. അതിനടുത്ത് വാഗമണ്ണ്, അറുന്നൂറ്റിമംഗലം എന്ന് മാത്രമല്ല, എവിടെയൊക്കെ ഒരു മൊട്ടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഈ അച്ഛന്മാർ കുരിശുമല ഉണ്ടാക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. Artificial Kurisumala, duplicate. Anyway, കോതമംഗലത്തുകാരനൊരു കത്തനാർ പറഞ്ഞല്ലോ, നിങ്ങളാരും മലയാറ്റൂർക്ക് പോകരുത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഗമണ്ണിൽ കുരിശുമല കയറാൻ പോകാം, അതിന് പോകേണ്ടവർ ഇന്ന് 5 മണിക്ക് മുമ്പ് പേര് തരിക എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു അച്ഛനൊരു വേഷം കെട്ട് നടത്തി. കോതമംഗലത്തുകാരൻ മലയാറ്റൂർ പോകരുതെന്നാണ് പറയുന്നത്. കാരണം അവിടെ നമുക്ക് പറ്റിയ കുർബാനയല്ല, നമ്മുടെ സ്റ്റൈലിൽ കുർബാന അല്ല, അതുകൊണ്ട് വാഗമണ്ണിൽ പോകാം എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിക്കാൻ പോകുന്നത് ഒരു ചങ്ങനാശ്ശേരിക്കാരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഒരു കുറിപ്പ് ഞാൻ വായിക്കാനിടയായി. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ശനിയാഴ്ച ഞങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള മലയാറ്റൂർ തീർത്ഥാടനം ഒരു വ്യത്യസ്ത അനുഭവം പകർന്നു. ഞങ്ങൾ കുറേ ചങ്ങനാശ്ശേരി രൂപതക്കാർ അവിടെ പൂർണ്ണ ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുത്തു. ഞങ്ങളുടെ സ്വന്തം വികാരിയച്ഛൻ അവിടെ പൂർണ്ണ ജനാഭിമുഖ കുർബാന ചൊല്ലി. ധന്യമായ നിമിഷങ്ങളായി തോന്നി അവ. എങ്ങനെയുണ്ട് കോതമംഗലത്തെ അച്ചോ? ഇന്ന് കേട്ടോ, ചങ്ങനാശ്ശേരിയിലെ ഒരു വിശ്വാസിയാണ് ഈ പറഞ്ഞത്. എൻ്റെ മക്കളെ, ഈ മലയാറ്റൂർ കുരിശുമുടി എന്ന് പറയുന്നത് ഇന്നലെ ഇങ്ങനെ പൊട്ടിമുളച്ച കുരിശുമുടിയൊന്നുമല്ല. അതവിടെ ഉണ്ട്. സെൻറ്റ് തോമസ് സ്ഥാപിച്ചതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പാരമ്പര്യമായിട്ട് അവിടെ ഉണ്ട്, പരമ്പരാഗതമായിട്ട് ഈ മലയാറ്റൂർ കുരിശുമുടി അവിടെയുണ്ട്. ലക്ഷക്കണക്കിന്, ശതലക്ഷക്കണക്കിന് വിശ്വാസികൾ അവിടെ വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലെ ഈ അവിടെ പുതുഞായറിന് മാത്രമാണ് ജനങ്ങൾ പോകുമായിരുന്നുള്ളൂ. പുതിയ ഞായറാഴ്ച, അതുപോലെ തന്നെ എട്ടാമിടം പിറ്റേ ഞായറാഴ്ച, ഇതിന് മാത്രമാണ് ഭക്തർ ഈ മലയാറ്റൂർ മല കയറുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നൊയമ്പ് തുടങ്ങുമ്പോൾ തുടങ്ങി ജനങ്ങൾ എവറി ഡേ എന്നോണം ഒഴുകാണ്. എവറി ഡേ ആയിരക്കണക്കിനല്ല, ഒരുപക്ഷെ പതിനായിരക്കണക്കിന് വരെ ജനങ്ങൾ. ഉദാഹരണം പെസഹ, ദുഃഖവെള്ളി, ദുഃഖശനി എന്ന് മാത്രമല്ല, തുടക്കത്തിൽ തുടങ്ങി, നൊയമ്പിൻ്റെ ആരംഭം തുടങ്ങി. അതോ എവിടെ നിന്നൊക്കെയാണ് പുരുഷാരം വരുന്നത്? തമിഴ്നാട്ടിൽ നിന്നും തെക്കുനിന്നും, കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ജനങ്ങളും കൂടെ ഒഴുകുകയാണ്, ഭക്തജനങ്ങൾ. മനസ്സിലായില്ലേ? അതിപ്പോൾ ഈ നമ്മുടെ ശബരിമലയ്ക്ക് പോണ കൂട്ടായി. ഇപ്പോൾ കറുത്ത മുടിയും മാലയൊക്കെ ഇട്ട് അവർ തപസ് ചെയ്ത് അല്ലെങ്കിൽ അവർ നൊയമ്പെടുത്തൊക്കെയാണ് മല കയറാൻ വരുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ അതുപോലത്തെ പൂത്താരം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മലയാറ്റൂർക്കാരനാണ്. മലയാറ്റൂരിൻ്റെ തൊട്ടടുത്ത കൊറ്റമം ഇടവക്കാരനാണ് ഞാൻ. അവിടെയാണ് ജനിച്ചത്, നീലീശ്വരം അടുത്ത്. അപ്പോൾ അന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പോവുമായിരുന്നു ഞങ്ങൾ. സൊഡാലിറ്റിയിലൊക്കെ പെട്ട പിള്ളേർ സെറ്റ് ഇടയ്ക്ക് മല കയറാൻ പോവുമായിരുന്നു.
അത് ഓരോ പള്ളിയിൽ നിന്ന് അങ്ങനെ പോകുമായിരുന്നു. അല്ലാതെ ദൂരദേശത്തു നിന്ന് ആരും മലയാറ്റൂർ മല കയറാൻ പോകില്ലായിരുന്നു. ഇന്നിപ്പോൾ എന്താ മലയാറ്റൂർ മല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ജനസഞ്ചയം ഒഴുകാണ്. മാത്രമല്ല അന്നില്ലാത്തൊരു പതിവ് ഇപ്പോൾ ഉള്ളത് ഈ ഒടുക്കത്തെ കുരിശും പേരിക്കൊണ്ടുള്ള ആ വിലാപയാത്ര. അതൊന്നും എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് വന്ന പൂത്താരങ്ങളാണ് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എന്താണ് അതിൻ്റെ ഗുണമെന്ന് എനിക്കറിയില്ല. ഈ വലിയ കുരിശും താണ്ടിക്കൊണ്ട് അത് ചില്ലറ കുരിശ് വലുതാണോ, ചില്ലറ കുരിശ് വലുതാണോ, എന്തോ ഒരു വലിയ കുരിശാണോ അത്ര വലുതെന്നുള്ള രീതിയിലാണ് ആൾക്കാർ മല കയറുന്നത്. എനിക്കതിനകത്തൊന്നും വലിയ വിശ്വാസമില്ല. മാത്രമല്ല ഇന്നിപ്പോൾ അല്ല ഒരു കണക്കിന് കുരിശ് ചുമക്കുന്നത് നല്ലത് ഇന്നത്തെ കാലത്ത്. കാരണം ഇന്നത്തെ കാലത്ത് കുരിശുമല കയറാനായിട്ട് യാതൊരു ആയാസവും ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞ പോലെ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വഴി തന്നെ ഉരുളൻ കല്ലുകളായിരുന്നു, വഴി തെളിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഈ പുതിയ ഞായറാഴ്ചയ്ക്ക് മുമ്പ് മലയാറ്റൂക്കാർ പോയി വഴി വെട്ടിത്തെളിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുരിശുമുടിയിലേക്കുള്ള വഴി വെട്ടിത്തെളിച്ച് കാടും കുറ്റിയൊക്കെ വെട്ടിക്കളഞ്ഞ് വഴി തെളിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ 4-5 വർഷമായിട്ട് ഞാൻ 50 വർഷം കൂടി ഞാൻ മല കയറി. 4-5 വർഷമായി എനിക്ക് തോന്നുന്നത്. 50 വർഷം കൂടി ഞാൻ മല കയറി. അപ്പം ഞാൻ നിന്നപ്പോഴത്തേക്ക് ഒരു ഡിഫറെൻറ്റ് മലയാണ്, മലകയറ്റ അനുഭവമായിരുന്നു അത്. ഡിഫറെൻ്റ് അനുഭവം. അവിടെ കഷ്ടപ്പാടില്ല, ദുരിതമില്ല. മലകയറ്റം വളരെ ഒരു ജസ്റ്റ് ഒരു ഹൈക്ക് പോലെ തോന്നി, അത്രയേ ഉള്ളൂ. കാരണം താഴെ നിന്ന് തുടങ്ങി അങ്ങേ അറ്റം വരെ വെള്ളം, വാട്ടർ സപ്ലൈ ഉണ്ട്. വാട്ടർ സപ്ലൈ പൈപ്പ് ഇട്ടിരിക്കുകയാണ് ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ പണ്ടത്തെ കാലത്ത് ബോട്ടിൽ വാട്ടറൊന്നും ഉണ്ടായിരുന്നില്ല, നോ ബോട്ടിൽ വാട്ടർ. നമ്മൾ വെറുതെ വെള്ളം ദാഹിച്ച് വലഞ്ഞ് മോളിൽ കയറിയിട്ട് തിരിച്ചു വരണം. നോ, മലയാറ്റൂർ ആ മലയുടെ ചെരുവിൽ തന്നെ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ വളരെ കുറച്ച് കലക്കവെള്ളമാണ്, ഒരു ചെറിയ ഉറവ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ആൾക്കാർ ചെറിയ തൊട്ടി കെട്ടി വെള്ളം കുടിക്കുമായിരുന്നു. വെള്ളം ക്ലീനൊന്നുമല്ല, ചെളിവെള്ളമാണ്. പക്ഷേ അതൊക്കെ അന്ന് കുടിക്കുമായിരുന്നു. അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദുരിതമായിരുന്നു മലയാറ്റൂർ യാത്ര. ഞാൻ പറഞ്ഞില്ല, താഴെ നിന്ന് മോള് വരെ ഉണ്ടൻ കല്ലും ഉരുളൻ കല്ലും, വെരി ഡേഞ്ചറസ്, വെരി ഡേഞ്ചറസ്. പ്രത്യേകിച്ച് താഴേക്ക് വരുമ്പോഴത്തേക്കും കല്ലൊക്കെ ഉരുണ്ടു പോരാനുള്ള സാധ്യതയുണ്ട്. അന്ന് അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ വെള്ളം സപ്ലൈ ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും മലയാറ്റൂർ ഭക്തജനങ്ങൾക്കായിട്ട് മലയാറ്റൂർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. That is a very good thing. അപ്പോൾ അങ്ങനെ ഇപ്പോൾ യാത്ര വളരെ ഈസി ആയതുകൊണ്ട് ഒരു വലിയ കുരിശൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്, വളരെ നല്ലതാണ്. എന്നാൽ അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ മലയാറ്റൂർക്കാർ അവിടെ സംഭാരം മോരും വെള്ളം വിൽക്കാൻ വയ്ക്കും. മോരും വെള്ളം ചിലർ ഫ്രീ വെക്കുമായിരുന്നു കേട്ടോ. മലയാറ്റൂർക്കാരുടെ അത് പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല. ചിലടത്ത് ഫ്രീ ഉണ്ടായിരുന്നു, മോരും വെള്ളം ഫ്രീ കൊടുക്കുമായിരുന്നു ഭക്തജനങ്ങൾക്ക്. പിന്നെ താഴെ ഹോട്ടലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മാതിരിയുള്ള അങ്ങേറ്റത്തെ വലിയ സംഭവമൊന്നും ആയിരുന്നില്ല. പുതിയ ഞായറിന് മാത്രമാണ് ഈ മലകയറ്റവും പരിപാടി ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തേക്ക് ഹോട്ടലുകൾ ഉണ്ടാകുമായിരുന്നു, മറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവിടെ ഹോട്ടലായി, അതുപോലെ തന്നെ താമസിക്കാനുള്ള സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, ഫെസിലിറ്റീസ് ഉണ്ട് അന്യ നാട്ടിൽ നിന്ന് വരുന്നവർക്ക്. അന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ സിമ്പിൾ ഇതായിരുന്നു. പക്ഷേ ഞങ്ങൾ പിള്ളേർക്ക് ഈ മലയാറ്റൂർ പുതിയ ഞായറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ആഘോഷമായിരുന്നു അത്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ 5ഉം 6ഉം 7ഉം 8ഉം വയസ്സുള്ളപ്പോഴത്തേക്കും ഈ 4 വണ്ടികൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ വന്ന് നിൽക്കണം പെരുന്നാൾ സീസണിൽ. കാരണം കാലടി എന്നുള്ള മലയാറ്റൂരിലേക്കുള്ള ഒരൊറ്റ വഴിയുള്ളൂ അന്ന്. കാലടിയിൽ നിന്ന് മലയാറ്റൂർക്ക് ഒരൊറ്റ വഴിയുള്ളൂ. മഞ്ഞപ്ര വഴി അന്ന് വഴിയില്ല, മഞ്ഞപ്ര വഴി. ഈ മലയാറ്റൂർക്ക് കാലടി എന്നുള്ള ഒരൊറ്റ വഴിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാ ബസ്സുകളും എല്ലാ കാറുകളും അന്ന് കാലടിയിൽ നിന്ന് മലയാറ്റൂർക്കാണ്. എല്ലാം സ്പെഷ്യലാണ്, സ്പെഷ്യൽ വണ്ടി, സ്പെഷ്യൽ ഓട്ടം. അപ്പോൾ ബസ്സിൽ വന്ന് മലയാറ്റൂർ സ്പെഷ്യൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മലയാറ്റൂർ സ്പെഷ്യൽ എന്ന് വെച്ചിട്ട് പല കളറുകളിലുള്ള വണ്ടികൾ, പല കളറിലുള്ള ബസ്സുകൾ, പല കാറുകൾ, പല കളറുകളിലുള്ള കാറുകൾ, ഫിയറ്റ്, പത്മിനി, ഫിയറ്റും ഈ അംബാസഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനോ അങ്ങനെ അതൊക്കെ ഞങ്ങൾ കാണാൻ പോയി നിൽക്കും. അതൊക്കെ ഞങ്ങളുടെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു പെരുന്നാളിന്. പിന്നെ മലയാറ്റൂരത്തെ വലിയൊരു ആഘോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണമിറക്കൽ ഒരു പ്രദക്ഷിണമുണ്ട്. അതായത് ഈ അന്ന് ലക്ഷക്കണക്കിന് രൂപ അന്നത്തെ കാലത്ത്, ലക്ഷക്കണക്കിന് രൂപ അവിടെ വീഴുമായിരുന്നു. ഇന്നത്തെ മാതിരി 1000 10,000 ഒന്നും അവിടെ സംഭാവനകൾ അന്ന് ഇടുകയല്ല. അന്ന് പണത്തിന് വിലയില്ലല്ലോ. ഏതായാലും അന്നത്തെ കാലത്ത് നല്ലൊരു എമൗണ്ട് അവിടെ വീഴുമായിരുന്നു. അത് മിക്കവാറും നോട്ടുകളല്ലായിരുന്നു, ചില്ലറയായിരുന്നു. ചില്ലറ പൈസ അന്ന് 50 പൈസ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്, അല്ലാതെ നോട്ടുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പണം താഴേക്ക് ഇറക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. വലിയൊരു ചടങ്ങാണത്. അത് ചെണ്ടമേളത്തോടു കൂടി, ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ജനങ്ങൾ തലയിൽ ചുമന്നാണ് ഈ നാണയം ഇറക്കിക്കൊണ്ടിരുന്നത് താഴേക്ക്. അത് 10, 20, 25 പേരുണ്ടാവും. അതായത് സംഭാവനയുടെ കനമനുസരിച്ചിരിക്കും ഈ പ്രദക്ഷിണത്തിൽ പണം ഇറക്കുക. അത് വലിയൊരു ചടങ്ങാണ്. അത് ഇറക്കിക്കൊണ്ടുവന്ന് മലയാറ്റൂർ പള്ളിയിൽ വെച്ച് എണ്ണും. അങ്ങനെ എണ്ണി, അങ്ങനെ മലയാറ്റൂർ പള്ളിയിൽ വെച്ച് എണ്ണി എണ്ണി പല മലയാറ്റൂക്കാരും പണക്കാരായി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നെ മലയാറ്റൂക്കാർ ചീത്ത വിളിക്കരുത്, അത് ചിലപ്പോൾ ആൾക്കാർ അസൂയ കൊണ്ട് പറയുന്നതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല മലയാറ്റൂർ മുത്തപ്പൻ്റെ പണം ആരും മോഷ്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പണ്ട് കാലത്ത് അവിടെ ഈ മലയാറ്റൂർ മല കയറാൻ പോകുകയെന്ന് വെച്ചിട്ട് ഭയങ്കര റിസ്ക്കായിരുന്നു. വന്യമൃഗങ്ങളുടെ റിസ്ക് അല്ല, അതിൽ കൂടുതൽ അവിടെ കൊള്ളക്കാരുടെ ശല്യം ഉണ്ടായിരുന്നു. കൊള്ളക്കാർ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചുപറിക്കാരുടെ ശല്യം ഉണ്ടായിരുന്നു. വലിയൊരു പ്രമാദമായിട്ടുള്ള കഥയാണ്. ഒരു മനുഷ്യൻ ഒരു തവണ നമ്മൾ what is called, ഒരു തവണ നമ്മൾ മല കയറിയപ്പോഴത്തേക്കും അവിടെ ഒരു ഡെഡ് ബോഡി തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെഡ് ബോഡി കണ്ടതായിട്ട് പറയുന്നുണ്ട്. ഡെഡ് ബോഡി അഴകിപ്പോയിരുന്നു എങ്കിലും ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് അതിൻ്റെ അസ്ഥികളൊക്കെ താഴെ കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് എവിടെ നിന്ന് വന്നു എന്ന് ഇന്നും ആൾക്കാർക്ക് പിടിയില്ല. ഇദ്ദേഹം എവിടെ നിന്ന് വന്ന ആളാണ് എന്ന് പിടിയില്ല. പക്ഷേ ചില മലയാറ്റൂക്കാർ പറയുന്നു ഇത് ഓഫ് സീസണിൽ ഈ പുള്ളിക്കാരൻ എന്തോ ഒരു വഴിപാടുമായിട്ട് മലയാറ്റൂർക്ക് പോയതാണ്. മലയാറ്റൂർക്ക് പോയപ്പോഴത്തേക്കും ഏതോ ഒരു വ്യക്തി അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തെ മർഡർ ചെയ്ത് കൊലപ്പെടുത്തി അവിടെ കെട്ടിത്തൂക്കിയതാണ് എന്ന് പറയപ്പെടുന്നു. കെട്ടിത്തൂക്കി അതിനുശേഷം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ മരത്തെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നതും ആ മരവും അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ആ സ്ഥലം. അപ്പോൾ അദ്ദേഹത്തെ ഈ പറഞ്ഞ മാതിരി അദ്ദേഹത്തെ ഫോളോ ചെയ്തു. ഈ ഓഫ് സീസണിൽ മലയാറ്റൂർ മല കയറാനായിട്ട് പോകുന്ന കണ്ട ഈ വ്യക്തിയെ ഫോളോ ചെയ്ത് അദ്ദേഹത്തെ കൊല ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പിന്നത്തെ കഥ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊല നടത്തിയ ആൾ അവിടെ ഭ്രാന്ത് പിടിച്ച് ചുറ്റിക്കറങ്ങി മലയാറ്റൂരും പ്രദേശങ്ങളിലും മലയാറ്റൂരും പ്രാന്തപ്രദേശങ്ങളിലും ചുറ്റിക്കറങ്ങി അവസാനം ആ പള്ളിയുടെ മരത്തെ തന്നെ, പള്ളിയിലെ ഒരു മരത്തെ തന്നെയാണ് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തത് എന്ന് പറയപ്പെടുന്നു. അതൊരു ഐതിഹ്യമാണ്. അദ്ദേഹമാണോ മോഷ്ടിച്ചത് എന്നറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഭ്രാന്ത് നടക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നീലീശ്വരത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം മലയാറ്റൂർ നീലീശ്വരം അങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അയാളാണ് ഈ കൊല നടത്തിയത് എന്ന് പറയുന്നു. എന്നെ തെളിവില്ല, ആൾക്കാരങ്ങനെ പറയുന്നതായിരിക്കാം ഒരു പക്ഷേ. നമ്മുടെ ആൾക്കാർക്ക് കഥകൾ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, അങ്ങനെയാണ്. പിന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്നൊരു സംഗതി, ഈ മലയാറ്റൂർ മലയിൽ പണ്ട് കാലത്ത് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, തുള്ളലുണ്ടായിരുന്നു. തുള്ളലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ തലമുടി അഴിച്ചിട്ട് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ തുള്ളുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. മലയാറ്റൂർ താഴത്തെ പള്ളിയുടെ പിന്നെ അവിടെയാണല്ലോ ശരിക്കും പെരുന്നാൾ നടക്കുന്നത്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർത്ഥാടനം മല കയറുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവിടെ ആഘോഷങ്ങളൊന്നുമില്ല. മലയാറ്റൂർ പള്ളിയുടെ ആഘോഷങ്ങൾ നടക്കുന്നത് താഴത്തെ പള്ളിയിലാണ്, പെരിയാറിൻ്റെ തീരത്തുള്ള മെയിൻ പള്ളിയിൽ. ഇപ്പം മെയിൻ പള്ളിക്ക് ഈ മലയാറ്റൂരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നി അതിപ്പോൾ തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തിയിട്ട് ഇപ്പം അതിൻ്റെ പൈസയൊക്കെ പോകുന്നത്, എനിക്ക് തോന്നുന്നത് അതിൻ്റെ പൈസയൊക്കെ പോകുന്നത് ഇങ്ങോട്ടാണ്, ഇവിടെ നമ്മുടെ അരമനയിലേക്കാണ് എന്നുള്ളതാണ് എൻ്റെ അറിവ്. അവിടെ ഒരു ചെറിയ ഉടക്കുണ്ടായിരുന്നു, ഇടവകക്കാരും ഈ അരമനക്കാരും തമ്മിലൊരു ചെറിയ ഉടക്കുണ്ടായിരുന്നു. കാരണം ഈ പണമൊക്കെ വന്നാൽ കണ്ടപ്പോഴത്തേക്കും മലയാറ്റൂക്കാർക്ക് ഈ പണമൊക്കെ കിട്ടാണ്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ മെത്താനി ഇരിക്കുക പൊറുതിയില്ലാതെയായി ഈ പണമൊക്കെ വരുന്നത് കണ്ടിട്ട്. അപ്പോൾ അത് പിടിച്ചെടുത്തു, അത് അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാക്കിയിട്ട് പ്രഖ്യാപിച്ചിട്ട് മലയാറ്റൂരിൻ്റെ കയ്യിൽ നിന്ന് അതെടുത്ത് വാങ്ങി. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ 5 വർഷം കൂടി, അല്ല ഞാൻ 50 വർഷം കൂടി കഴിഞ്ഞ ഏതാണ്ട് 5 വർഷം മുമ്പ് ഞാൻ മല കയറി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, അവിടെ സൗകര്യങ്ങൾ, ആധുനിക സൗകര്യങ്ങളുണ്ട്. പ്ലസ് അവിടെ കഞ്ഞി വിളമ്പുന്നുണ്ട്. കഞ്ഞി നല്ല സൂപ്പറായിട്ടുള്ള ചൂടൻ കഞ്ഞി, പയറ്, അതുപോലെ തന്നെ അച്ചാറ്, ഇത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും വളരെ ടേസ്റ്റി. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അച്ഛനെ കണ്ടു, അച്ഛനോട് വർത്താനം പറഞ്ഞു, കുറച്ച് സംസാരിച്ചു. അപ്പോൾ അച്ഛൻ എന്നെ ക്ഷണിച്ചു, കഞ്ഞി കുടിക്കാനായിട്ട് ക്ഷണിച്ചു. പോയി കഞ്ഞി കുടിച്ചു. നല്ല വയറ് കത്തുന്നുണ്ടായിരുന്നു, ശരിക്കും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ പിറ്റേ ആഴ്ചയിലാണ് ആ അവിടുത്തെ അച്ഛനെ, എനിക്ക് തേലക്കാട്ട് എന്നാണെന്ന് തോന്നുന്നു, മലയാറ്റൂരിൻ്റെ അക്കരെ കോടനാട് സ്വദേശിയാണ് എന്ന് തോന്നുന്നു, തേലക്കാട്ട് അച്ഛനെ അവിടുത്തെ കപ്പ്യാർ ജോണിക്കുട്ടി കുത്തിക്കൊന്നത്. നാലാം സ്ഥലത്ത് വെച്ചോ മറ്റോ കുത്തിക്കൊന്നത്. പക്ഷേ കുത്തിക്കൊന്നിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോഴും ജയിലിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വലിയൊരു ദാരുണമായിട്ടുള്ള സംഭവമായിപ്പോയി. അച്ഛനും ഈ കപ്പ്യാരുമായിട്ടുള്ള ചെറിയ ഉടക്ക് ജോണിയായിട്ട്, അതിൻ്റെ ഉള്ളാങ്കളികൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അദ്ദേഹത്തിന് സ്വല്പം മദ്യപാനശീലം കൂടി വന്നു ഈ അടുത്ത കാലത്തായിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ ആ ടെൻഷൻ കൈകാര്യം ചെയ്യാൻ പറ്റാതെ അദ്ദേഹം മദ്യപാനം സ്വല്പം കൂടുതൽ മദ്യം സേവിക്കാൻ തുടങ്ങി. അങ്ങനെ അതാണ് അച്ഛൻ കാരണമായിട്ട് പറയുന്നത്. പക്ഷേ കപ്പ്യാരും കപ്പ്യാരുടെ പക്ഷക്കാരും പറയുന്നത് അതല്ല, അച്ഛൻ്റെ കുറച്ച് അഴിമതി ഈ കപ്യാർ കണ്ടുപിടിച്ചു. അതാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കപ്യാരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഓക്കെ, അദ്ദേഹം 10-25 കൊല്ലം ഈ കപ്യാരായിട്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത് തിരിച്ചെടുക്കാനായിട്ട് അദ്ദേഹം അച്ഛൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം പലതവണ യാചിച്ചു, ജോലി വേറെ വഴിയൊന്നുമില്ല, ജോലി തിരിച്ചു തരാൻ പറഞ്ഞ് യാചിച്ചിട്ട് അച്ഛൻ തിരിച്ചു കൊടുത്തില്ല. അങ്ങനെ ആ വൈരാഗ്യത്തിലാണ് അദ്ദേഹം കുത്തിയത് എന്ന് പറയുന്നു. പക്ഷേ കുത്തിയത് മാരകമായിട്ടുള്ള കുത്തൊന്നുമല്ലായിരുന്നു, നെഞ്ചത്തോ അങ്ങനെയൊന്നുമല്ല. കത്തിയത് ഈ കാലിൻ്റെ തുടയ്ക്കാണ്. തുടയ്ക്ക് കുത്തി ഞരമ്പ് മുറിഞ്ഞു പോയി, ആർട്ടറി കട്ട് ചെയ്തു പോയി എന്നാണ് പറയുന്നത്. എനിവേ ആ കേസിൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. പിന്നെ അച്ഛനെ വിശുദ്ധനാക്കാമെന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അച്ഛനെ വിശുദ്ധനാക്കാമെന്നുള്ള ആ രീതിയിൽ ഈ അച്ഛൻ്റെ അമ്മ വന്ന് ഈ ജോണിയുടെ വൈഫിനോട്, ഈ കുത്തിയ ഘാതകൻ്റെ ഭാര്യയോട് ക്ഷമിച്ചു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. നമ്മുടെ മരിയ ഗൊരേത്തിയുടെ കാര്യം പറഞ്ഞ മാതിരി. മരിയ ഗൊരേത്തിയെ അറിയാലോ, മരിയ ഗൊരേത്തിയെ വധിച്ച ഘാതകൻ അലക്സാണ്ട്രോ ചെന്ന് മരിയ ഗൊരേത്തിയുടെ അമ്മയോട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ മാതിരി ഒരു ശ്രമം നടത്തി. പക്ഷേ പുണ്യവാൻ പോയിട്ട് ഒരു കോപ്പുമായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളത്ര മര്യാദക്കാരനായിരുന്നു എന്ന് അല്ല ആൾക്കാർ പറയുന്നത്. പണി ഈ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പണമൊക്കെ കാണും. ഈ ചക്കരക്കുടം കാണുമ്പോഴത്തേക്ക് ആരാണെന്നേ കൈയിട്ട് വരാത്തത്? ഭീമൻ രഘു പറഞ്ഞ പോലെ ഈ ചക്കരക്കുടം കാണുമ്പോഴത്തേക്ക് എല്ലാവരും കൈയിട്ട് വാരി. അപ്പോൾ അങ്ങനെ കൈയിട്ട് വാരി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തവണത്തെ ഇതിന് വലിയ ഗുമ്മുണ്ടായിരുന്നില്ല. ഈ തവണത്തെ ഈസ്റ്ററിന് വലിയ ഗുമ്മുണ്ടായിരുന്നില്ല. കാരണം മാർപ്പാപ്പ മരണക്കിടക്കയിലായിരുന്നു. അതുപോലെ തന്നെ പുതിയതായപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചു. അത് മാത്രമല്ലെന്നേ, സഭയിൽ നടക്കുന്ന അലശണ്ടകൾ, നമ്മുടെ സഭയിൽ എന്നും ഈസ്റ്റർ വീക്കായിട്ട് പോലും സമാധാനമായിട്ട് ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് നമ്മുടെ സഭാ തലവന്മാർ ജനങ്ങളെ അനുവദിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കഷ്ടം. നമ്മുടെ സഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. കാരണം നമ്മുടെ സഭയിൽ സമാധാനം ഉണ്ടാക്കേണ്ടവർ തന്നെ, സമാധാനം പ്രസംഗിക്കേണ്ടവർ തന്നെ, സമാധാനം പഠിപ്പിക്കേണ്ടവർ തന്നെ സമാധാനം കെടത്തുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. അതുകൊണ്ട് ജനങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള ആ സംതൃപ്തി ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതേസമയം മറ്റ് അതിരൂപതകളിൽ നിന്നും, ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ചങ്ങനാശ്ശേരിക്കാരൻ, അതുപോലെ മറ്റു രൂപതകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. മലയാറ്റൂർ വരുന്നു, അവർക്ക് ആത്മസംതൃപ്തി നേടുന്നു. അവർ മലയാറ്റൂർ കുരിശുമല കയറി സംതൃപ്തി അടയുന്നു. അതിപ്പോൾ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവർക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യം. അതാണ് ഫാക്റ്റ്. കാരണം we are disappointed, we are unhappy. എന്താണ് ഈ നമ്മുടെ സഭാ നേതൃത്വം ഈ അതിരൂപതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുഷ്ടപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും ഒരു പുരോഹിതനോ വൈദികനോ ചേരാത്ത പണികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പള്ളികളിൽ അലശണ്ടയുണ്ടാക്കുക. ഇപ്പോൾ തൃപ്പൂണിത്തുറ പള്ളിയിൽ, ഫൊറോന പള്ളിയിൽ, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പള്ളിയുണ്ടല്ലോ സൂനോദോസ് കിടന്ന പള്ളിയിൽ, അവിടെയൊക്കെ എന്താണ് നടക്കുന്നത്? അവിടെ ഊരക്കാടൻ വന്ന് അവിടെ ഡെയിലി തലകുത്തി കുർബാനയാക്കി. അതിൽ തൃപ്പൂണിത്തുറ പള്ളിയിൽ അവരുടെ കാര്യം നടക്കാനായിട്ട് അദ്ദേഹത്തെ വൈദികനെ ആക്രമിച്ചു. ഓക്കെ, അവനെ ആക്രമിക്കുകയാണ്, ഫിസിക്കലി ഒരു വൈദികനെ ആക്രമിക്കുക. ഇതാണ് ഇപ്പോൾ നടന്നേക്കണത്. ഒരു റെസ്പെക്റ്റ് പോലും ഇല്ലാത്തൊരു സിറ്റുവേഷനായി. ഇനിയിപ്പോൾ എന്നാണ് ഈ ഒരു മെത്രാൻ അടിമേടിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നോക്കിയിരിക്കണത്. കാരണം ഒരു പുരോഹിതൻ്റെ മുഖത്ത് കൈ വയ്ക്കാമെന്നുണ്ടെങ്കിൽ ഒരു മെത്രാൻ്റെ കരണത്ത് കൈ വീഴാൻ പാടില്ല എന്നുണ്ടോ? അത് നടക്കും, അത് നടക്കും, വലിയ താമസമില്ലാതെ നടക്കും. ഈ പോക്ക് പോയാൽ നടക്കും, മനസ്സിലായില്ലേ? ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ നടക്കും. ഇവരുടെ ഈ തോന്നിവാസത്തരം ഒത്തിരി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ ക്ഷമിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞാൽ ജനങ്ങൾ ഇളകും. ഇതവർ മനസ്സിലാക്കട്ടെ. ഏതായാലും മാർപ്പാപ്പയുടെ കാലം കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ പുതിയായിരം കഴിഞ്ഞു. ഇനി നമുക്കൊരു പുതുവത്സരത്തേക്ക് നോക്കാം. നമുക്കൊരു പുതിയ മാർപ്പാപ്പ വരാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ശ്രദ്ധ എല്ലാം അതിലേക്കായിരിക്കും. ആരായിരിക്കും ഈ മാർപ്പാപ്പ? നമ്മുടെ പുതിയ മാർപ്പാപ്പ ഒരു പുരോഗമനവാദിയായിരിക്കുമോ അതോ ഒരു കൺസർവേറ്റീവ്, ഒരു യാഥാസ്ഥിതികനായിരിക്കുമോ? ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ കത്തോലിക്കരെ അലട്ടുന്ന ഏറ്റവും വലിയ ചോദ്യം. ഇപ്പം അതാണ് നമുക്ക് നോക്കിയിരുന്ന് കാണാനുള്ളൊരു മെയിൻ സംഗതി. ആരായിരിക്കും അടുത്ത മാർപ്പാപ്പ? Thank you very much.